യുവനേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ പാർട്ടിയിൽ കടുത്ത പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. Youth Congress പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തെങ്കിലും ഇതിനപ്പുറം കൂടുതൽ കടുത്ത ശിക്ഷ വേണ്ടെന്നാണ് പൊതുവിലുണ്ടായ വികാരം. ആരോപണം ഉന്നയിച്ച മാധ്യമങ്ങളോടോ പോലീസിനോടോ പരാതിക്കാർ സഹകരിക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ രാഹുലിനെ പൂർണ്ണമായും ഒറ്റപ്പെടുത്തേണ്ടതില്ലെന്ന് നേതാക്കൾക്കിടയിൽ അഭിപ്രായമുയർന്നു. ഇതേസമയം ഈ വിഷയത്തിൽ കർശനമായ നിലപാട് സ്വീകരിച്ച പ്രതിപക്ഷ നേതാവ് V.D. Satheesan ന്റെ നിലപാടുകളോട് ഒരു വിഭാഗം നേതാക്കൾക്ക് അതൃപ്തിയുണ്ട്. വിവാദങ്ങൾ കൊടുമ്പിരി കൊള്ളുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ തിങ്കളാഴ്ച നിയമസഭയിലെത്തിയത് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പുതിയ ചർച്ചകൾക്ക് വഴി തുറന്നു. ഇത് ഗ്രൂപ്പ് അടിസ്ഥാനത്തിലല്ലാതെ രൂപം കൊണ്ട ഒരു പൊതുവികാരത്തിന്റെ ഭാഗമായാണ് പലരും വിലയിരുത്തുന്നത്. എ ഗ്രൂപ്പും രമേശ് ചെന്നിത്തല, ഷാഫി പറമ്പിൽ തുടങ്ങിയ നേതാക്കളും രാഹുൽ നിയമസഭയിൽ എത്തണമെന്ന നിലപാട് സ്വീകരിച്ചിരുന്നു. ഒരു പരിധിവരെ ഈ വിഷയത്തിൽ ഒരു കൂട്ടായ ആലോചനയും ഇവർക്കിടയിൽ നടന്നു. ഇതേസമയം ആരോപണങ്ങൾ നേരിട്ട മറ്റു ചില നേതാക്കളുടെ കാര്യവും ചർച്ചയായി. പ്രതിപക്ഷത്തെ മറ്റു രണ്ടുപേരും ഭരണപക്ഷത്തെ ഒരു എം എൽ എയും വ്യക്തമായ പരാതിയിലുള്ള കേസുകളിൽ പ്രതികളായിട്ടും നിയമസഭയിൽ വരുന്നതും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം കേവലം ആരോപണം മാത്രമായിരിക്കുമ്പോഴും അദ്ദേഹത്തിനെതിരെ കടുത്ത നടപടിയെടുക്കുന്നതിൽ ചിലർക്ക് നീരസമുണ്ടായിരുന്നു. എന്നാൽ രാഹുലിനെതിരായ ആരോപണം ഉയർന്നപ്പോൾ തന്നെ കർശനമായ നടപടി വേണമെന്ന നിലപാടാണ് പ്രതിപക്ഷ നേതാവ് V.D. Satheesan സ്വീകരിച്ചത്. Youth Congress പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റുക, പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുക, നിയമസഭാ കക്ഷിയിൽ നിന്ന് മാറ്റുക എന്നീ കാര്യങ്ങളെല്ലാം സംസ്ഥാന നേതൃത്വത്തിന്റെ കൂട്ടായ ആലോചന പ്രകാരമായിരുന്നു. രാഹുലിനെതിരെ ഉടനടി നടപടി വേണമെന്ന് സതീശൻ ശക്തമായി വാദിച്ചു. ഹൈക്കമാൻഡിന്റെ അംഗീകാരവും ഈ നടപടികൾക്കുണ്ടായിരുന്നു. ഇത് പാർട്ടിയിൽ സതീശന്റെ സ്വാധീനം വർദ്ധിക്കുന്നതിന്റെ സൂചനയായി പലരും കണ്ടു.